വിനോദ് ചെന്നൈയിലാണ് താമസിക്കുന്നത്. ഒരു ചെറിയ ഫാക്ടറി ഉണ്ട്, നന്നായി നടത്തിക്കൊണ്ടു പോവുകയാണ്. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കൃത്യമായി ഫാക്ടറിയിൽ പോവുകയും അവിടുത്തെ കാര്യങ്ങൾക്കെല്ലാം മേൽനോട്ടം വഹിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു വരികയായിരുന്നു. എന്നാൽ കുറേ ദിവസങ്ങളായി പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു. ഒന്നുകിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടും, അതല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവും. രണ്ടായാലും സമയത്തിന് ഫാക്ടറിയിലേക്ക് പോകുവാനോ അവിടുത്തെ കാര്യങ്ങൾ നോക്കുവാനോ കഴിയാതെ വന്നു. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയാണ് ഒരു ദിവസം എന്നെ കാണാൻ വന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ബാധാദോഷം ഏതൊക്കെ തരത്തിൽ എങ്ങനെ നമ്മളെ ബാധിക്കാം, പ്രത്യേകിച്ചും ശത്രുക്കളുണ്ടെങ്കിൽ ഏത് തരത്തിൽ ബാധിക്കും എന്നതിന് ഒരു തെളിവാണ് വിനോദിൻ്റെ അനുഭവം. വിനോദിൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ ഒരു ഫാക്ടറിയാണ്, ചില സ്പെയർ പാർട്സുകൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ് ചെന്നൈയിൽ വിനോദിനുള്ളത്. അച്ഛൻ്റെ കാലശേഷം അത് വിനോദ് ഏറ്റെടുത്ത് നടത്തുകയാണ്. അച്ഛൻ്റെ കാലം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷമാണ് വിനോദ് അതിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് വരുന്നത്. വിനോദ് ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ കുറച്ചുകൂടി കൃത്യതയോടുകൂടി എല്ലാ ദിവസവും ഫാക്ടറിയിൽ ചെല്ലുകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. പക്ഷെ പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ. പലപ്പോഴും വയറുവേദനയായിട്ട് ആശുപത്രി ചെന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ വയറുവേദന മാറുകയും മറ്റേതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയായി മാറുകയും ചെയ്യും. അല്ലെങ്കിൽ ഡോക്ടർമാർ കണ്ടുപിടിക്കാൻ കഴിയാത്ത തരത്തിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളാണ് വിനോദിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ എങ്ങനായാലും ഫാക്ടറിയിൽ ചെല്ലാൻ വഴിയില്ല, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടപ്പാക്കാൻ കഴിയില്ല, ആ ഒരവസ്ഥ. പ്രശ്നം നോക്കുമ്പോൾ ശത്രുസ്ഥാനം ഏറ്റവും സഹായികളാണ്. സഹായസ്ഥാനത്തിൻ്റെ അധിപനാണ് ശത്രുഭാവത്തിൽ നിൽക്കുന്നത്. അവിടെ വിശദമായ പരിശോധനയിലൂടെ പ്രശ്നചിന്തയിലൂടെ കണ്ടെത്തിയത് കൂടെ പ്രവർത്തിക്കുന്ന മാനേജരാണ് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട പ്രതി. അയാൾക്ക് ഈ സ്ഥാപനം സ്വന്തമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് വിനോദിന് മാനസികമായും ശാരീരികമായും അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നത്. ശത്രുദോഷം പലതരത്തിലും നമ്മെ ബാധിക്കാം. ഒരു ബാധയുണ്ടായാൽ നമ്മുടെ ശരീരത്തിന് മനസ്സിന് പല മാറ്റങ്ങളും ഉണ്ടാകും. നമ്മൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല പറയാൻ പറ്റുന്നത്. നമുക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുവാനോ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനോ സാധിക്കാതെ വരും. അതാണ് ബാധ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചാലുള്ള കുഴപ്പം. ഒരു വീടിനെയാണ് ബാധ ബാധിക്കുന്നതെങ്കിൽ ആ വീട്ടിൽ സ്വസ്ഥമായി താമസിക്കുവാനോ നന്നായിട്ടൊന്ന് ഉറങ്ങുവാനോ സാധിക്കാതെ പോകും. എല്ലാ തരത്തിലുമുള്ള അസ്വസ്ഥതകളും പ്രശ്നങ്ങളും അനുഭവപ്പെടും.
അതുപോലെ ഏതു വിഷയത്തെയാണോ ബാധിക്കുന്നത് അവിടെയായിരിക്കും കുഴപ്പമുള്ളത്. ബാധകളെ ഏതു വിധത്തിലാണ് എന്ന് കണ്ടെത്തി അതിന് ശാശ്വതമായ പരിഹാരം ചെയ്താൽ ബാധാദോഷങ്ങളൊക്കെ മാറി സർവവിധമായ ഐശ്വര്യങ്ങളും പ്രാപ്തമാകും. വിനോദിൻ്റെ കാര്യത്തിൽ വേണ്ട വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് ബാധാദോഷങ്ങളെയൊക്കെ മാറ്റി എല്ലാം ശരിയാക്കിയ സമയത്ത് അതിൻ്റെ മാനേജർ സ്ഥലം വിട്ടു പോവുകയും പുതിയ ആള് ആ സ്ഥലത്തേക്ക് എത്തുകയും നല്ല രീതിയിൽ ആ കമ്പനി ഇന്ന് പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ദോഷങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്താൽ ഏതു ബാധാദോഷമായാലും അത് മാറും.